ഇപ്പൊ ഞാൻ കുപ്പി കുടിക്കണണ്ടാ.
ആ മാറി മാറി, വണ്ടി വണ്ടി വണ്ടിക്ക് ഇറങ്ങ്, വണ്ടിക്ക് ഇറങ്ങ്.
മള്ളി കാണാവോ എന്നെ?
ഈ കണ്ണാപ്പി, എടാ എടാ, ഈ ബാബുവിനെ എടുത്ത് തോളത്ത് കേട്ട്
എന്തായാലും അണ്ണാ ഇനിയും ഓ അണ്ണാ
നമുക്ക് ഗുലാന്റെ അവിടെ പോയിട്ട് ഇതാക്കാം.
ഓക്കെ,
അല്ല ഇത് തോളത്ത് കയറ്റൻ.
നീ എവിടെ ഇനി?
എന്നാ എന്നെ കയറ്റിക്കോ.
നീ ആ ഞാൻ കേട്ടാ.
ഇങ്ങനെ തന്നെയാണ് അവൻ RDC എടുത്ത് നിന്നത്.
ഇല്ല നമ്മള്
കേട്ടിയാടാ എന്നിട്ട്? എടാ അങ്ങനെയല്ല, RDC അകത്തോട്ട് കേറ്റിയായിരുന്നു.
എഞ്ചുവാൻ കൊണ്ടുപോകാണ്ട് സെയിം ഇങ്ങനെ തന്നെ.
ഓ അതാണ്. അപ്പൊ ഒരു മാസം മുലയിലേക്ക്, ഒരു മാസം കണ്ണാപ്പിക്ക് ഫ്രീ.
എന്നെ എങ്ങനെ വാസണ്ണെ നിർത്തിയായിരുന്നു
നീ കേറ് കേറ്, പള്ളി പോവാം.
ഭിത്തിചാരി. ഇല്ല ആവശ്യമായിട്ട് 2 മാസം കളക്ഷൻ കൊടുക്കണ്ടെന്ന് വാസണ്ണന്റെ അടുത്ത് പറഞ്ഞു.
ഞാൻ അതല്ലേ പറഞ്ഞത്.
കാരണം ബാബുശേട്ടന്റെ മൂലത്തിന്റെ ഫോട്ടോ ആയിട്ട് നമ്മള് പോയത്.
ഓ അതായത് അതുകൊണ്ട് മൂലമെങ്കിലും ഉണ്ട്. നിന്റെ അണ്ടിയുടെ ഫോട്ടോ കാണിക്കാന്ന് പറഞ്ഞാൽ ചമ്മി പോയെന്നെ.
അത് ശരി, ഇത് ചന്ദന്റെ അടുത്ത് ഒരു അടിച്ചല്ലേ, വീണ്ടും വീണ്ടും ഇങ്ങനെ അളിഞ്ഞടിക്കല്ലേ. ഇത് കേൾക്കുന്നവർക്ക് ലൂപ്പ് പോലെ, ലൂപ്പ് പോലെ ആവുന്നേ,
എടാ, ഇത് അണ്ടി ഇല്ലാത്തവരോട് മാത്രം അടിക്കുന്നതാ. ഇത് അണ്ടി ഇല്ലാത്തവരോട് മാത്രം അടിക്കുന്നതാ കണ്ണാപ്പി.
ലൂപ്പ് പോലെ ഇത് കേട്ട് കേട്ട്
പക്ഷെ കുഴപ്പമില്ല, അണ്ടി ഇല്ലാത്തവരുടെ അടുത്തല്ലേ.
ഈഗോ.
ഇങ്ങനെ സ്വയം പറഞ്ഞു നടക്കും സ്വന്തം മലയാള, ഞാൻ അണ്ടിയില്ലാത്തവൻ അണ്ടിയില്ലാത്തവൻ. അതാണ് ഇപ്പൊ ബാബുശേട്ട് വന്നത്.
അയ്യ ഓ അപ്പൊ നിന്റെ അണ്ടി ഇല്ലെന്നല്ലേ ഞാൻ പറഞ്ഞേനെ.
ഈ കണ്ടവരുടെ അണ്ടിയുടെ അളവെടുക്കാൻ നടക്കുന്നത് എന്തിനാ? അണ്ടിക്ക് അണ്ടി മറ്റവൻ അണ്ടി ഉണ്ടോ ഇല്ലയോ, ഇതാണോ ബാബുശേട്ടന്റെ പണി സിറ്റിയില്?
എടാ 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 ഇല്ല, ഇല്ല ഇപ്പൊ ഈ അണ്ടി ഇല്ലാത്തവരെ കാണുമ്പോ എനിക്ക് പിടിക്കൂല, അത് മാത്രം ഞാൻ നോക്കി വെക്കും.
നമുക്കൊന്നും ഇതല്ല. ആ അപ്പൊ ബാക്കിയുള്ളമാരെ മുണ്ട് നോക്കി നോക്കലാണ് പരിപാടി ചുരുക്കി പറഞ്ഞ.
ആ ആ ഓ പരിപാടി അതാവുമ്പോ ആണുങ്ങളെ തിരിച്ചറിയാലടാ. നിന്നെ പോലെ ആണല്ലെന്ന് മനസ്സിലാവൂലല്ലോ.
അപ്പൊ അതാണ് ഇപ്പൊ ബാബുശേട്ടന്റെ പരിപാടി.
ഓ മെയിൻ പരിപാടി ഇത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ.
ഫ്രീ ടൈം കിട്ടുമ്പോ 8 മണിയാകുമ്പോ സിറ്റി കയറിയിട്ട് നേരെ നേരെ കണ്ടവന്മാരുടെ മുണ്ട് നോക്കി നോക്കും.
എന്തായാലും RDC അടുത്ത് പോയി കിടന്നു കൊടുത്ത് ഫ്രീ, മറ്റേ ഫ്രീ ഒന്നും വാങ്ങിച്ചു കിട്ടുന്നില്ലല്ലോ.
ബാബുശേട്ടൻ നമ്മള് കിടന്നു കൊടുത്തില്ല, ബാബുശേട്ടന്റെ കുണ്ണിയുടെ ഫോട്ടോ അടിച്ചു കൊടുത്ത്.
നീ മലയാളി കൂടെ വന്ന മലയാളി പറയലടാ, ഇവിടെ കൂടെ വന്ന മലയാളി പറഞ്ഞ നീ കിടന്നു കൊടുത്തുന്ന്.
അപ്പൊ അവര് പറഞ്ഞു
അപ്പോഴത്തേക്ക് മറ്റേ ടൈഗ വന്ന് അകത്ത് കൊണ്ടുപോയിന്ന് പറഞ്ഞ് ഒരു മാസം ഫ്രീന്ന് വെളി വന്നിട്ട് ടൈഗ പറയണേ.
അത് ബാബുശേട്ടന്റെ മൂലത്തിന്റെ ഫോട്ടോ അടിച്ചിട്ടാ.
ഓ പിന്നെ അങ്ങനെയാണെങ്കിൽ നിന്റെ മൂലത്തിന് 5 മാസം ഫ്രീ പറയുമല്ലോ.
അതല്ലേ ഡിമാൻഡ് ബാബുശേട്ടാ, അതല്ലേ ഡിമാൻഡ്.
അതാണ് പറഞ്ഞത്, വെള്ളച്ചന്തി വെള്ളച്ചന്തി വെള്ളച്ചന്തി, മുഖത്തും ചന്തിക്കും മാത്രം, മുഖത്തും ചന്തിക്കും മാത്രം പെയിന്റ് അടിച്ചതിന്.
ബംഗാൾ ചന്തിക്കൊക്കെ ഡിമാൻഡാന്ന് പറഞ്ഞത്. പ്രത്യേക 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 വെള്ള ബംഗാൾ ചന്തി, ബംഗാൾ ചന്തി.
അല്ല നീ ഇവിടുന്ന് പോയപ്പോ വായിൽ 5 സ്റ്റിച്ചല്ലേ ഉള്ളൂ, ഇതിപ്പോ ഇതിന് 7 സ്റ്റിച്ച് തിരിച്ചു വന്നപ്പം സ്റ്റിച്ചിന്റെ എണ്ണം കൂടിയല്ലേ വായില്.
ബാബുശേട്ടൻ നമ്മള് ജന്മന അങ്ങനെയാണ് ബാബുശേട്ടൻ, നമ്മള് ജന്മന അങ്ങനെയാണ്.
ഇജാതി ഈഗോ രണ്ടിനും.
ജന്മനല്ല, നീ കുടുംബപരമായി അങ്ങനെയാണെന്ന് എനിക്കറിയാം.
എടാ, ഇതൊക്കെ വെച്ച് നോക്കുമ്പോ ഞാൻ എന്ത്
എന്താ നമ്മള് ജന്മന അങ്ങനെയാണ്, അത് നമ്മളെ ബോഡി ഷേം ചെയ്യണ്ടിട്ട്.
അതെ, നിന്റെ മാത്രമല്ല, നിന്റെ കുടുംബപരമായി വായി സ്റ്റിച്ചിടുന്ന പരിപാടിയുണ്ട്.
നമുക്ക് കുടുംബമില്ലല്ലോ, നമുക്ക് കുടുംബമില്ല, നമുക്ക് ആകെയുള്ള കുടുംബം നിങ്ങളാ. ഇതിപ്പം അപ്പൊ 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 നമ്മുടെ കുടുംബത്തെ പറയാൻ നടക്കുക.
അപ്പൊ നിന്റെ അച്ഛൻ സാലിയോയാ?
ഇതിപ്പോ TV കുടുംബത്തെ.
അപ്പൊ പണ്ട് നീ പറഞ്ഞ നിന്റെ അച്ഛൻ സാലു ആണെന്ന് പറഞ്ഞതാ.
ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല ഇതുവരെ.
പറഞ്ഞിട്ടുണ്ടല്ലോ അട്ടപ്പാടി.
ഇല്ല, ഞാൻ ഒഴുകി വന്നതാ, ഞാൻ ഒഴുകി വന്നതാ.
അതെ, അട്ടപ്പാടിയുടെ ബാക്കിലുള്ള മറ്റേ ഓടയെ കൂടെ ഒഴുകി വന്നതാണ് നീന്ന്.
അത് ബാബുചേട്ടൻ ഇതൊക്കെ പണ്ട് പറഞ്ഞത്, ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും.
പണ്ട് പറഞ്ഞാണേലും ഉണ്ടായാലും
ബാബുചേട്ടൻ ഇപ്പോഴും മറ്റേ ഭൂതകാലത്താ ഇപ്പോഴും ജീവിക്കുന്നത്.
ഏ?
ഭൂതകാലത്ത് ജീവിക്കുന്ന കണ്ടവന്മാരുടെ മുണ്ട് നോക്കി നോക്കുന്നത്, അമ്മമാർക്ക് സാമാനം ഉണ്ടോ നോക്കുന്നത്.
അതെ, പക്ഷെ എന്നെ പോലെ അട്ടപ്പാടിയുടെ ബാക്കിൽ നിന്ന് ഒഴുകി വന്നില്ലടാ.
എന്നിട്ട് അളവെടുത്ത് മറ്റേ ഇപ്പൊ വാസറിന്റെ അടുത്ത് അഭിമാനത്തോടെ ഗവൺമെന്റ് ജോബ് പോലെ പറയുന്നേ, കണ്ടവന്മാർ അണ്ടി എണ്ണാൻ പോകുന്നത്.
ആ അതെ, പക്ഷെ ഇന്നലെ ഞാൻ എണ്ണിയല്ലേ?
അഭിമാനത്തോടാണ് ബാബുചേട്ടൻ പറയുന്നത് കണ്ടവന്മാർ അണ്ടി എണ്ണാൻ പോകുന്നത്.
പക്ഷെ എന്നാലും പറയണ എണ്ണിയാലും നിനക്ക് അണ്ടിയില്ലായിരുന്നേ.
ഗവൺമെന്റ് ജോബ് എന്നൊക്കെ പറയുന്ന ഒരു ഇതൊക്കെ ഉണ്ട്. ബാബുചേട്ടൻ വന്നിട്ട് ഞാൻ ഇപ്പൊ സിറ്റി കയറി ഉടനെ അണ്ടി എണ്ണാൻ
അണ്ടി എണ്ണ നോക്കി. അതില് കണ്ണാപ്പിക്ക് ഇപ്പോഴും അണ്ടിയില്ല, പണ്ടുമില്ല ഇപ്പോഴും ഇല്ല. അത് തന്നെ പറയണത്.
കണ്ടവന്മാരുടെ മുണ്ടി നോക്കി അവർ അണ്ടി ഉണ്ടോ?
അതെ അതെ അതെ.
അണ്ടി ഉള്ളവന്മാർക്ക് ടിക്കും, അണ്ടി ഇല്ലാത്തവന്മാർക്ക് ടിക്കില്ല.
അത് തന്നെ, അത് തന്നെ.
ഇതിനിടയ്ക്ക് ബാബുചേട്ടൻ സ്വന്തം നോക്കിയിട്ടുണ്ടോ? സ്വന്തം നോക്കിക്കഴിഞ്ഞാൽ ടിക്കില്ല.
അതിലിപ്പോഴും ടിക്കില്ലാത്തത് കണ്ണാപ്പിക്കാണ് അണ്ടിയില്ലാത്തത്.
ഓ, ഇത് എനിക്ക് ഇതൊന്നും കേൾക്കാൻ വേണ്ട.
അയ്യോ, അപ്പൊ നീ ഇത്രയും നേരം പറഞ്ഞതാ എല്ലാ കാര്യം പോയി ഈഗോ വന്ന്.
വണ്ടി കയറി വില്ലുവനെ, വണ്ടി കയറി.
കഴിഞ്ഞ രണ്ടിന്റെ
ഇത് മതി, ഇവ എന്തേലും പറയുമ്പോ ഇങ്ങനെ തമാശക്ക് ഓരോന്ന്. ഹെഡ്സെറ്റ് ഓഫ് ആയിരുന്നു കണ്ടാ? എന്റെ അണ്ടിയുടെ ബാറ്ററി ഓഫ് ആയി കാണും.
ഞാനിത് എവിടെ പോണു? ഞാനിത്
ആ എത്ര ദിവസം എന്നറിയാൻ പറ്റില്ല ഞാൻ കണ്ണമ്മനെ അടി വെച്ചിട്ട്.
സന്തോഷമായ നിനക്കിപ്പോ?
ഓ സത്യം, കൊറേ നാൾക്ക് ശേഷം എന്തോ ഒന്ന് സത്യം പറയാല്ലേ മള്ളി, കൊറേ നാൾക്ക് ശേഷം മറ്റേ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്ത ഫീല്.
ആണല്ലേ? അയ്യോ, മേളിൽ അടി അടിക്കണ.
കൊറേ നാൾക്ക് ശേഷം എന്തോ ഉള്ളിൽ ഇങ്ങനെ കൊണ്ട് നടക്കായിരുന്നു. മലയാളി വരാറുമില്ല.
പക്ഷെ ഇവിടെ ഇവിടെ എല്ലാരും പറയണത് കണ്ണാപ്പി ഓൺ the ബാറ്റിൽ എന്നാണ്.
കൂടെ ഉള്ളത് പുള്ളി ജരക്കണ്ണൻ. അയ്യോ അയ്യോ മള്ളി, ഞാൻ പറഞ്ഞില്ലേ ജിമ്മിൽ പോണത് എപ്പോഴും മസിൽ വരാൻ മാത്രമല്ല, നമുക്കൊന്ന് ക്ഷീണിക്കണം. മനസ്സിലായോ?
എടാ ഇതെന്താ വഴി ഇങ്ങനെ കാണിക്കുന്നേ? എടാ ഇവര് ഗ്രൈൻഡിങ്ങിന് കടലിലാണോ? എടാ ഗുലാനെ, ഗ്രൈൻഡിങ്ങിന് കടലിലായിരുന്നു നീ അല്ലേ?
ആ.
കടലിലെ ലൊക്കേഷൻ അയച്ചു തന്നോളാ പട്ടി നീ.
അണ്ണാ കണ്ടുപിടിക്കാക്കൂല്ലേ?
ഞാനിവിടെ കാറില്
മള്ളി ബോട്ടെടുത്ത് പോയത്, ബോട്ടെടുത്ത് പോയത്, ബോട്ടെടുത്ത് പോയത്.
ഞാനിവിടെ നീ ഗ്രൈൻഡ് ചെയ്യണത് മീൻ പിടിക്കാൻ പോയതാണെന്ന് ഞാനെങ്ങനെ അറിയണടാ?
ഞാൻ അതല്ലേ പറഞ്ഞെ കടലിലാന്ന്. പറഞ്ഞായിരുന്നു കടലിലാണെന്ന്.
മള്ളി ബോട്ടെടുത്ത് പോവാം, ബോട്ടെടുത്ത് പോവാം. ഇതാ അവിടെ പമ്പിൽ വിട്ടാ, പമ്പിൽ വിട്ടാ മതി.
ഇല്ല ഇല്ല ഇല്ല, എടാ ഇവിടെ വേറെ ആരുണ്ട്? കരയിൽ ആരുണ്ട്? എടാ
കരയിൽ ഓക്സി വലിയ കൊണ്ടല്ലോ. ഡേയ്.
ഞാൻ കരയിലല്ലേ?
എന്നാ ഒരു കാര്യം ചെയ്യാം ബാബു, വാ ഇറങ്ങ്.
ഏ എവിടെ പോണേ?
അണ്ണാ അത് എന്തായാലും തരാനും.
ആ ബോക്ക് പോയിന്റ്, ബോക്ക് പോയിന്റ്, ബോക്ക് പോയിന്റ്.
മള്ളി,
Gang locker, gang locker.
Gang locker വെച്ചാൽ മതി. ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
മള്ളി ഞാൻ പോയി ഗ്രൈൻഡിങ്ങിന് പോയിട്ട് വരാം. കയ്യില് പൈസ ഒന്നുമില്ല.
ഗ്രൈൻഡ് ഗ്രൈൻഡ് ഗ്രൈൻഡ്.
മലയാളിയിലുണ്ടോ?
എൻ്റെ ഉണ്ട്.
ഞാൻ മലയാളിക്ക് ഒരു 1 CR ഞാൻ തരാം, പോരെ?
എനിക്ക് വേണ്ട, എനിക്ക് അതിന്റെ ആവശ്യമില്ല.
വേണ്ടേ?
വേണ്ട വേണ്ട.
അപ്പൊ
അതൊക്കെ ഞാൻ ഗ്രൈൻഡ് ചെയ്ത് കൊടുത്തോളാം.
അല്ല, പൈസ ആണോ? എനിക്ക് എന്തെങ്കിലും ഡിസ്കൗണ്ട് വാങ്ങിച്ചു തരാൻ പറയാൻ മുരളി. പഴയതുപോലെയല്ല, കൊറേ മനസ്സിലായില്ലേ, കടങ്ങളൊക്കെ ഉണ്ട് മുരളി.
ഓ, നിനക്ക് ഡിസ്കൗണ്ട് തരാം. 5,99,09,999 രൂപ കൊടുത്താൽ മതി.
അല്ല, എനിക്ക് വേണ്ടി, ഞാൻ ചന്ദ്രന് വേണ്ടിയാണ് ഡിസ്കൗണ്ട് ചോദിച്ചത്.
ആ, ഇല്ല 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 ഇല്ല, തൽക്കാലം ഒന്നും അല്ല.
ഇല്ലല്ലേ?
ചെറിയ കൂക്കം തട്ടി തട്ടിയിട്ട് നിനക്ക് ഡിസ്കൗണ്ട് കൂടെ തരാം. നീ കൂടുതലുകൊണ്ട് തന്നാൽ മതി.
മുരളി, ഞാൻ ഒരു കാര്യം പറയട്ടോ, ഇത് വേറെ ആരോടും പറയില്ലേ?
പറഞ്ഞോ പറഞ്ഞോ. ഇല്ല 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 ഇല്ല.
ബോക്ക് പോയിന്റ്സ് മറിച്ചു വിട്ട് നല്ല പൈസ കിട്ടുമെന്ന് പറയും ചന്ദ്രൻ.
ശരിക്കും?
സത്യം. 10 ബോക്ക് പോയിന്റ് എങ്ങനെ പോയാലും 10 ബോക്ക് പോയിന്റ് കൊടുത്താൽ തന്നെ 5 കോടി രൂപ കിട്ടുമെന്നാണ് അവൻ പറഞ്ഞത് എൻ്റെ അടുത്ത്. പക്ഷെ അവൻ പറഞ്ഞേ ഇത് വേറെ ആരും ഉള്ളപ്പോ സംസാരിക്കല്, നമുക്ക് ആളെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞേ. ആ, സെറ്റ് ചെയ്തിട്ടുണ്ട് മുരളി. മുരളി ആകുമ്പോ ഇന്നെ കിട്ടിയ കണക്ക് തെറ്റിച്ച് വെച്ചാൽ മതി. ചോദിച്ചാ 10 കുറച്ച് പറഞ്ഞാൽ മതി. 5 5 എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
ഇത് ചന്ദ്രന്റെ പറയില്ലേ, അവൻ കമ്മീഷൻ ചോദിക്കും മുരളി.
ആണോ? ഓക്കെ ഓക്കെ ഓക്കെ, ഒരു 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 മിനിറ്റ്.
ആ ആ ചന്ദ്രൻ ഇതിനു മുന്നേ എന്താ വിറ്റിട്ടുണ്ട്.
ഞാൻ RDC മാത്രമല്ല ഗ്യാങ്ങിൽ നിന്ന് സസ്പെൻഷൻ കൊടുക്കാൻ പറ്റുന്ന, മനസ്സിലായോ?
അയ്യോ ചന്ദ്രൻ പാവം മുരളി.
ഗ്യാങ്ങിനെ തൊട്ട് കളിച്ചാ എല്ലാം ഓക്കെ, ഗ്യാങ്ങിനെ തൊട്ട് കളിച്ചാ ഗ്യാങ് ആണ് എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി, മനസ്സിലായോ? അത് വിട്ടുള്ള അതൊന്നും എനിക്ക് വേണ്ട. അവൻ്റെ
അതത്രേ ഉള്ളൂ മല്ലി, അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞാണ് ചന്ദ്രനോട് ഇതൊന്നും ചെയ്യില്ലടാ നാരിന്നെ. അതെങ്ങനെ ബുദ്ധി വേണ്ടേ, ഒറ്റ ബുദ്ധി.
ബുള്ളറ്റ് 80 ആണോ എടുത്തേ? ഓ ഫക്ക്, ഒരു മിനിറ്റ്.
അത് കഴിഞ്ഞില്ലേ ഇത്?